Hi friends, welcome to my another video. അപ്പം കഴിഞ്ഞ വട്ടത്തെ നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ വീഡിയോ നിങ്ങൾ ഒരുപാട് പേര് കണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് thanks. ഈ വട്ടം നമ്മൾ ഫിഷ് മാർക്കറ്റിലും പോകുന്നുണ്ട്, വെജിറ്റബിൾ ഫ്രൂട്ട്സ് മാർക്കറ്റിലും പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം കരുതിയത് നമ്മൾ എന്താണ് വെജിറ്റബിൾ മാർക്കറ്റും ഫ്രൂട്ട്സ് മാർക്കറ്റിൻ്റെ മാത്രം വീഡിയോ ചെയ്ത് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ വട്ടം ഫിഷ് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഒരുപാട് വെറൈറ്റി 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 മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഏകദേശം അത് സെയിം വഴി തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾ മാർക്കറ്റൊക്കെ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് കയറി വന്നപ്പോൾ തന്നെ എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു മീനായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ, പല കളറിലായിട്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ വാലിൽ റെഡ് കളറ്, പിന്നെ എന്താണ് അങ്ങനെ പല പല വർണ്ണത്തിലുള്ള കുറേ മീനുകളെ കണ്ടു. അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും വെറൈറ്റി മീനുകളെ ഞാൻ കാണുന്നത് ജാംനഗറിലെ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മൾ ഈ സാരി ഗപ്പിയൊക്കെ പറയില്ലേ, ഈ വർണ്ണങ്ങളുള്ള മീനുകൾ, നമ്മൾ വളർത്തുന്ന ടൈപ്പ് മീനുകൾ, അതിൻ്റെയൊക്കെ കുറച്ച് വലിയ വെർഷൻ പോലെ എനിക്ക് തോന്നി. ദേ ഇത് തന്നെ കണ്ടോ, എന്ത് രസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീനുകളിൽ ഇത്രയും വെറൈറ്റി ഞാൻ കണ്ടിട്ടില്ല. ഇത് ദേ അടുത്ത യെല്ലോ കളർ റെഡ് കളർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വെറൈറ്റി മീനുകൾ ഈ വട്ടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം ഇത്രയും വെറൈറ്റി മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വട്ടം ഇത്രയും വെറൈറ്റി മീനുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി തീർച്ചയായിട്ടും കാണിച്ചു തരണമല്ലോ, അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫിഷൊക്കെ മേടിച്ചു. നമ്മൾ എല്ലാ വട്ടവും മേടിക്കുന്ന പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഈ വട്ടം മേടിച്ചത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ചേ മേടിച്ചുള്ളൂ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇറങ്ങാൻ നേരത്താണ് ഈ വലിയ മീനെ കണ്ടത്, അതുകൂടി എടുക്കാമെന്ന് കരുതി. സോ അവിടെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ എന്താണ് വെജിറ്റബിൾ മാർക്കറ്റിലാണ്. വെജിറ്റബിൾ മാർക്കറ്റ് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. എന്താണ് ഇവിടെ മണ്ടി എന്ന് പറയും, നമ്മുടെ ചന്ത ഇവർക്ക് മണ്ടി. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും കേട്ടോ. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടുകയും ചെയ്യും, അത്യാവശ്യം നല്ല വിലക്കുറവാണ് മണ്ടിയിൽ വന്ന് മേടിക്കുകയാണെങ്കിൽ. നോർമൽ നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുകയാണെങ്കിൽ നല്ല പൈസ വന്നെടുത്ത് ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്, നല്ല വിലക്കുറവിൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മണ്ടിയിലേക്കാണ് പോകുന്നത്. ദേ ഒരു സൈഡിലൊക്കെ കുറേ ഫ്രൂട്ട്സ് ഷോപ്പുകൾ ഇങ്ങനെ അടുക്കി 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 നമ്മുടെ ഉന്തുവണ്ടിക്കകത്ത് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ഫുള്ള് പച്ചക്കറിയാണ്. ഇതുപോലെ ഒരു സൈഡിൽ ഈ അഗർബത്തിയൊക്കെ വിൽക്കുന്ന കടയും ഈ കടയും ഒക്കെ നമ്മുടെ ഈന്തപ്പഴമൊക്കെ ഫ്രഷ് ഈന്തപ്പഴമൊക്കെ കിട്ടുന്ന കടയുണ്ടായിരുന്നു. അവിടെ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തേങ്ങ മേടിക്കാനാണ് അങ്ങോട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ്. ഈ വട്ടം ഞായറാഴ്ച ഒട്ടും സമയമില്ലായിരുന്നു, ധൃതി പിടിച്ചൊരു ഷോപ്പിംഗ് ആയതുകൊണ്ട് വീഡിയോയും കുറച്ച് ഫാസ്റ്റായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റ്. നമ്മുടെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ആ രാജകീയ പ്രൗഢിയുള്ള കെട്ടിടങ്ങളുടെ ഇടയിൽ തന്നെയാണ്. ഇവിടെയൊക്കെ കുറച്ചുകൂടി വൃത്തിയായി കിടക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണാൻ കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോഴത്തേ വെജിറ്റബിൾസിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എന്ത് ഫ്രഷാണെന്ന്. പിന്നെ അതേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊലി തൊലിയൊക്കെ ഇതായിട്ടാണ് നമുക്ക് തൊലി ഫുള്ള് തൊലി കളഞ്ഞും കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെ മേടിച്ചില്ല, ഇളക്കിയിട്ടതാണ് നമ്മൾ മേടിച്ചത്. വെളുത്തുള്ളിക്കൊക്കെ നല്ല വില കൂടിയിട്ടുണ്ട് ഇവിടെയും. നാട്ടിൽ എത്രയാണ് വിലയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നേ നമ്മുടെ കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ എന്ത് ഫ്രഷാണെന്ന് നിങ്ങൾക്ക് കളർ കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു എഡിറ്റിങ്ങും ചെയ്യുന്നില്ല. കാര്യം ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ആ ഒരു ഫ്രഷ്നെസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ട് തോന്നും. പക്ഷേ ഇത്രയും ഫ്രഷ് വെജിറ്റബിൾസാണ് നമുക്ക് ചന്തയിൽ മേടിക്കാൻ കിട്ടുക. അത്യാവശ്യം നല്ല ലാഭത്തിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും കറിവേപ്പിലയും കറിവേപ്പിലയും ഇപ്പോൾ ഭയങ്കര സീസൺ അല്ലാത്തതുകൊണ്ട് ഭയങ്കര നഷ്ടത്തിലാണ് കിട്ടിയത് കേട്ടോ. പിന്നെ എന്നാ നമ്മുടെ പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാ വെജിറ്റബിൾസും നല്ല ഫ്രഷ് വെജിറ്റബിൾസാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാം അധികവും ഈ ഒരു വെജിറ്റബിൾ ഷോപ്പിൻ്റെ ഒരു സൈഡ് നേരെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് എന്താണ് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പാണ് അധികം ഉണ്ടാവുക. അപ്പോൾ പല ടൈപ്പിൽ ഫ്രൂട്ട്സ്, എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ പേര്. ഇവിടുത്തെ എന്തോ ഫ്രൂട്ട്സാണ്. പിന്നെ എന്നാ നമ്മുടെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളും നമുക്കിവിടെ കിട്ടും. ആപ്പിൾ, ഓറഞ്ച്, പഴം, പേരയ്ക്ക, എന്ത് വേണം. പിന്നെ ഇതാണ് ഇവരുടെ കർബൂജ, നമ്മുടെ മത്തങ്ങയുടെ ഒരു സ്വീറ്റ് വെർഷൻ. അതുപോലെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളും സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ ഹോൾസെയിൽ കടകൾ ഒരുപാടുണ്ട് ഇതുപോലുള്ള. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കാം. അങ്ങനെയുള്ള ഷോപ്പിൽ ഇങ്ങനെ സിംഗിൾ തരില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലായിടത്തും എന്താണ് അവർക്ക് കച്ചവടമാണ് ജീവിതം. ഗുജറാത്തിലെ മെജോറിറ്റി ആളുകളും കച്ചവടം കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു ഉന്തുവണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള വക അവരുണ്ടാക്കുമെന്നാണ് പറയാറ്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ധൃതി പിടിച്ചൊരു ദിവസമായതുകൊണ്ട് നിന്നൊന്നും എല്ലാം ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കാണിക്കുന്ന ഒരു ബിൽഡിങ്ങും അതിൻ്റെ പേരും നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. ഇത് ദർബാർ ഹട്ട് എന്ന് പറയും. ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ കിടക്കുന്നൊരു ഒരു വലിയ ബിൽഡിങ്ങാണ്. അത് ഇവിടുത്തെ രാജഭരണകാലത്ത് ഉണ്ടായിരുന്നൊരു ബിൽഡിങ്ങാണ്. അതിൻ്റെ കഥയും ഹിസ്റ്ററിയൊക്കെ തൊട്ടടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.